നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇസ്രയേലിന്റെ ആണവ രഹസ്യം ഇറാന്റെ ചിലന്തിമടയിൽ പെട്ട് കുടുങ്ങിക്കിടക്കുന്നു. ഇസ്രയേലിൽ ഇപ്പോൾ ഇറാനാണ് മൊസാദ് ഓപ്പറേഷൻ നടത്തുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ഇസ്രയേലിന്റെ ആണവ പദ്ധതി രഹസ്യങ്ങൾ ചോർത്തിയെടുത്തുവെന്നും വൈകാതെ പുറത്തുവിടുമെന്നും ഇറാൻ പറഞ്ഞു. ഇറാന്റെ ആക്രമണശേഷിയെ ശക്തിപ്പെടുത്തുന്ന രഹസ്യങ്ങളുടെ ശേഖരമെന്നാണ് അവയെ വിശേഷിപ്പിച്ചത്. ഇന്റലിജൻസ് മന്ത്രി ഇസ്മായിൽ ഖത്തീഫ് സ്റ്റേറ്റ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് വെല്ലുവിളി നടത്തിയത്. എന്നാൽ ഇത് സംബന്ധിച്ച തെളിവുകളൊന്നും ഇറാൻ പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ സെപ്റ്റംബർ 24-ന് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിന് ലോക നേതാക്കൾ ന്യൂയോർക്കിൽ ഒത്തുകൂടിയ സമയത്ത് ഇറാനിലെ ദേശീയ ടെലിവിഷനിൽ ചാനൽ സംപ്രേഷണം ചെയ്ത ഒരു ഡോക്യുമെന്ററിയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ചിലന്തിമട എന്നു പേരിട്ട ഡോക്യുമെന്ററി ഇറാന്റെ ദേശീയ ചാനൽ സംപ്രേഷണം ചെയ്തത്. ഇസ്രയേലിന്റെ ആണവായുധ പദ്ധതികൾ, ആണവ പുനർസംസ്കരണ സ്ഥാപനങ്ങൾ, ഇവയിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞർ തുടങ്ങിയ നിർണായക വിവരങ്ങൾ കൈവശമാക്കിയതായി ഇറാന്റെ ഇന്റലിജൻസ് മിനിസ്റ്റർ ഇസ്മായിൽ ഖത്തീബ് അവകാശപ്പെട്ടു. ഒരുപക്ഷെ ഇനിയും കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായാൽ അത്ഭുതപ്പെടാനില്ല എന്നും പറഞ്ഞുവെച്ചു. ചിലന്തിമട പുറത്തുവിട്ടവയിൽ ഇസ്രയേലിലെ നെഗേവ് മരുഭൂമിയിലുള്ള ഡിമോണ ന്യൂക്ലിയർ റിയാക്ടറിന്റെ അകത്ത് നിന്നെടുത്ത തെളിച്ചമില്ലാത്ത ഫൂട്ടേജുകൾ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ആയുധങ്ങളുടെ ബ്ലൂ പ്രിന്റുകൾ, 189 ഇസ്രയേലി ആണവ ശാസ്ത്രജ്ഞരുടെയും സൈനിക പ്രമുഖരുടെയും ചിത്രങ്ങളും പാസ്പോർട്ട് പകർപ്പുകളും അടക്കമുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു. ഇസ്രയേലിന് ഫ്രാൻസും അമേരിക്കയുമായുള്ള ആണവ സഹകരണ പദ്ധതികളുടെയും വിവരങ്ങൾ കിട്ടിയെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. പുറത്തുവിട്ടവയിൽ ഡിമോണ ആണവ കേന്ദ്രത്തിലെ ഹാളുകളുടെ ചിത്രങ്ങളുമുണ്ട്. US Israel ആണവ സഹകരണം സംബന്ധിച്ച വിവരങ്ങളുണ്ട്. എന്തിന്, IAEAയുടെ അന്താരാഷ്ട്ര ആണവ ഊർജ ഏജൻസിയുടെ മേധാവി റാഫേൽ ഗ്രോസിയുടെയും കുടുംബത്തിന്റെയും സ്വകാര്യ ചിത്രങ്ങൾ വരെ ഇതിലുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തെ വഴിവിട്ട് സ്വാധീനിക്കാൻ വേണ്ടി Israel തന്നെ സംഘടിപ്പിച്ചതാവാം ഇവയെന്നും ഇറാൻ അധികൃതർ പറയുന്നു. യുദ്ധത്തിനു മുമ്പ് തന്നെ ഇസ്രയേലിന്റെ നിരവധി രഹസ്യരേഖകൾ കൈവശമുള്ളതായി ഇറാൻ അവകാശപ്പെട്ടിരുന്നു. ആ വിവരങ്ങൾ ഇസ്രയേലിലെ പ്രധാന കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ സഹായകമായെന്ന് ഇറാനിലെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടു. കഴിഞ്ഞ ജൂണിൽ നടന്ന 12 ദിന യുദ്ധത്തിൽ ഇസ്രയേലിന്റെ ആണവായുധ പരിപാടിയിൽ പ്രധാന പങ്കുണ്ടെന്ന് കരുതപ്പെടുന്ന ചൈം വീസ്മൻ ലബോറട്ടറിയെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ ആക്രമിച്ചത് ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണത്രേ. ഇറാൻ പുറത്തുവിട്ട വിവരങ്ങൾ പൂർണ്ണമായും സ്ഥിരീകരിച്ചിട്ടില്ല. അവയിൽ കുറച്ചധികം അതിശയോക്തികൾ ഉണ്ടാകാം. ഇറാൻ ജനതയെ ആവേശം കൊള്ളിക്കാനുള്ള ഏച്ചുകെട്ടലുകളും ഉണ്ടാകാം. പക്ഷേ ഇറാൻ പുറത്തുവിട്ട രേഖകൾ മൊത്തം വ്യാജമാണെന്ന് പറയാൻ കഴിയില്ല.
ഇറാൻ അവകാശപ്പെടുന്നതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ശരിയെന്നു വന്നാലും അത് ഇസ്രയേലിനും ചാരസംഘടന മൊസാദിനും ഉണ്ടാക്കുന്ന പ്രതിച്ഛായ നഷ്ടവും മാനക്കേടും ചെറുതല്ല. കാരണം ദശകങ്ങളായി ഇറാന്റെ ഉള്ളിൽ സ്വതന്ത്രമായി വിഹരിച്ചിരുന്ന മൊസാദ് ഏജന്റുമാർക്ക് വീരനായക പരിവേഷമായിരുന്നു ലോകത്ത് ഉണ്ടായിരുന്നത്. അവർ നൽകിയിരുന്ന കൃത്യമായ വിവരങ്ങൾ ഉപയോഗിച്ച് Israel ഇറാന്റെ ഉന്നതരായ ആണവ ശാസ്ത്രജ്ഞരെയും സൈനിക കമാൻഡർമാരെയും ഒന്നിനു പിറകെ മറ്റൊന്നായി വധിക്കുന്ന കാഴ്ചയായിരുന്നു ഇതുവരെ നാം കണ്ടത്. ഇറാനിൽ നടത്തിയതായി കരുതുന്ന ചില ഇസ്രയേലി ഓപ്പറേഷനുകൾ ചാരസംഘടനാ ലോകത്തെ വീരഗാഥകളായി മാറിയിരുന്നു. 2010-ൽ നതാൻസ് അടക്കമുള്ള ആണവ കേന്ദ്രങ്ങളിൽ സക്സ്നെറ്റ് എന്ന കമ്പ്യൂട്ടർ വൈറസ് ഉപയോഗിച്ചുള്ള ആക്രമണമാണ് അവയിലൊന്ന്. കേന്ദ്രത്തിലെ 1000-ത്തോളം സെൻട്രിഫ്യൂജുകളെ തകരാറിലാക്കിയ ഓപ്പറേഷൻ. ഇറാന്റെ ആണവ പദ്ധതിയുടെ പിതാവെന്നു കരുതപ്പെടുന്ന മൊഹ്സിൻ ഫക്രിസാദയെ 2020 നവംബർ 27-ന് വധിച്ച രീതി ലോകത്തെ ഞെട്ടിച്ചതാണ്. ഫക്രിസാദയെ ഒരു നിസാൻ ട്രാക്കിൽ ഘടിപ്പിച്ച മെഷീൻ ഗണ്ണിൽ നിന്നും റിമോട്ട് ഉപയോഗിച്ച് വെടിയുതിർത്താണ് കൊന്നത്. അങ്ങനെ Israel സമ്മതിച്ചില്ലെങ്കിൽ പോലും അവർ ചെയ്തതെന്ന് ലോകം വിശ്വസിക്കുന്ന അതിസാഹസികവും അതിനൂതനവുമായ ഓപ്പറേഷനുകൾ ഏറെയുണ്ട്. ഇവയുടെയൊക്കെ അടിത്തറ Israel ചാരന്മാർ നൽകുന്ന പിഴവറ്റ ഇന്റലിജൻസ് ആയിരുന്നു. സമീപകാലത്ത് മുൻ ഇറാൻ പ്രസിഡന്റ് അഹമ്മദി നെജാദ് പറഞ്ഞിരുന്നു, ഇറാൻ സൈന്യമുണ്ടാക്കിയ മൊസാദ് വിരുദ്ധ സ്ക്വാഡിൽ പോലും Israel ചാരന്മാരുണ്ടായിരുന്നു എന്ന്. പക്ഷെ ക്ഷമയോടെ കഠിനാധ്വാനം ചെയ്താൽ Israel പോലെ അതിശക്തമായ രഹസ്യ വിവര ശൃംഖലയുള്ള രാജ്യത്തെ പോലും ഭേദിക്കാനാകുമെന്ന് ഇറാൻ ലോകത്തിന് കാട്ടിക്കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ. ഗാസയിൽ വെടിനിർത്തലിനുള്ള സംഭാഷണങ്ങളുടെയും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഖത്തറിനോട് മാപ്പ് പറഞ്ഞതിന്റെയും പശ്ചാത്തലത്തിൽ ഇസ്രയേലിൽ ഇറാൻ നടത്തിയ മൊസാദ് ഓപ്പറേഷൻ ചർച്ചയാവുകയാണ്. ഇസ്രയേലിലെ ജനങ്ങളെ ഞെട്ടിച്ച ഈ രഹസ്യ വിവര ചോർച്ച മധ്യപൂർവേഷ്യയുടെ രാഷ്ട്രീയത്തിൽ നിഴൽ വീഴ്ത്തുമെന്ന് തീർച്ചയാണ്. ഇസ്രയേലിനെ അത് ആശങ്കപ്പെടുത്തുകയും കോപാകുലമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് ഇറാന്റെ തിരിച്ചടി തന്നെയാണ് ഇത് എന്നാണ് പറയുന്നത്. ഇസ്രയേലിനകത്ത് നുഴഞ്ഞുകയറി രഹസ്യവിവരണ ശേഖരം നടത്തുന്നതിന് ദശകങ്ങളായി കിണഞ്ഞ് പരിശ്രമിക്കുകയായിരുന്നു ഇറാൻ. അസംതൃപ്തരായ ഇസ്രയേലി പൗരന്മാരുടെ സഹായത്തോടെ ഒരുപക്ഷെ പണം ആവശ്യമുള്ളവർ അല്ലെങ്കിൽ നെതന്യാഹുവിനോട് എതിർപ്പുള്ളവർ ദശലക്ഷക്കണക്കിന് രഹസ്യരേഖകൾ ഡിമോണയിൽ നിന്നും മറ്റ് ഗവേഷണ കേന്ദ്രങ്ങളിൽ നിന്നും ഇറാനിലേക്ക് കടത്തിയിട്ടുണ്ട് എന്നാണ് മന്ത്രി ഖത്തീബ് പറയുന്നത്. ഡിമോണയിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ റിയാക്ടറുകളുടെ അകത്തുനിന്നുള്ള മങ്ങിയ ദൃശ്യങ്ങളുണ്ട്. ഇവയൊക്കെ മൈക്രോ ഡ്രോണുകൾ വഴിയോ ഇസ്രയേലി ഉദ്യോഗസ്ഥരുടെ തന്നെ ഫോണുകൾ വഴിയോ എടുത്ത ദൃശ്യങ്ങളാകാം. ആണവ വ്യാപന ശൃംഖലകളുടെ ഭാഗമാണെന്ന് ഇറാൻ ആരോപിക്കുന്ന 189 പേരുടെ വിവരങ്ങളും പുറത്തുവിട്ടിരിക്കുകയാണ്.
പുറത്തുവിട്ട രേഖകളിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയുമായുള്ള സാങ്കേതിക വിദ്യാ കൈമാറ്റങ്ങളും ബങ്കറുകൾ തകർക്കാനുള്ള പ്രോജക്ട് സാംസൺ സംബന്ധിച്ച വിവരങ്ങളും ചോർന്നു കിട്ടിയതായി മന്ത്രി അവകാശപ്പെടുന്നു. രഹസ്യച്ചോർച്ച വാസ്തവമാണെങ്കിൽ ഇസ്രയേലിലെ ആണവ ശാസ്ത്രജ്ഞരുടെ ജീവനുകൾ അപകടത്തിലാണ്. അവരുടെ കുടുംബങ്ങൾ പോലും ഭയന്ന് ജീവിക്കേണ്ടി വന്നേക്കാം. മുമ്പ് ഇറാനിയൻ ശാസ്ത്രജ്ഞർക്ക് സംഭവിച്ചതുപോലെ വീണ്ടും സംഭവിച്ചേക്കാം. എന്തായാലും മൊസാദിന്റെ അജയ്യ പരിവേഷം തകർന്നിരിക്കുകയാണ്. ഇനി മൊസാദിനുള്ളിലും ശുദ്ധീകരണങ്ങൾ നടക്കും. ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത കാലം വരും. ജൂണിൽ നടന്ന യുദ്ധത്തിനു ശേഷം ഇറാനിൽ സംഭവിച്ചതുപോലെ ഇനി ഇസ്രയേലിലും സംഭവിക്കാം. നൂറുകണക്കിന് Israel ചാരന്മാരെന്ന് സംശയിച്ച് ഇറാൻ പലരെയും അന്ന് അറസ്റ്റ് ചെയ്തു. 6-ലധികം പേരെ വധിക്കുകയും ചെയ്തു. 2 വർഷമായി തുടരുന്ന യുദ്ധവും അഴിമതി വിചാരണകളും കാരണം Israel സർക്കാർ തളർന്നിരിക്കുകയാണ്. ഒരേ സമയം നിരവധി യുദ്ധമുന്നണികളിൽ ഇറാൻ, ലെബനോൻ, സിറിയ, ഗാസ പൊരുതുന്നത് കൊണ്ടാകണം ചാരസംഘടനകൾക്കും പിടിപ്പത് പണി തന്നെയാണ്. അതാകാം ഇറാന്റെ ചാരപ്രവർത്തനങ്ങൾക്ക് സഹായകമായതെന്ന് കരുതുന്നവരുണ്ട്. രഹസ്യവിവര ചോർച്ചയെ ദേശീയ അപമാനമായിട്ടാണ് 62% ഇസ്രയേലി പൗരന്മാരും കാണുന്നത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വൈരത്തിന്റെ പിന്നിൽ പ്രത്യയശാസ്ത്രവും മതവും മാത്രമല്ല, അതിജീവനത്തിന്റെ വെല്ലുവിളികളുമുണ്ട്. പോരാട്ടത്തിൽ ഏറ്റവും വലിയ മേൽക്കൈ സമ്മാനിക്കുക രഹസ്യവിവര ശേഖരണത്തിലെ മുൻതൂക്കം തന്നെയാണ്. ഡിമോണ എന്ന കേന്ദ്രത്തിൽ ഫ്രഞ്ച് സഹായത്തോടെയാണ് 1960 മുതൽ ഇസ്രയേലിന്റെ ആണവ പദ്ധതി ആരംഭിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഇതിന്റെ മറവിൽ 400ഓളം ആണവ പോർമുനകൾക്ക് വേണ്ട നിർമ്മാണ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ടെന്ന് വിദേശ വിദഗ്ധർ പറയുന്നു. പക്ഷേ തങ്ങൾക്ക് ആണവായുധമുള്ളതായി Israel ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇസ്രയേലിന്റെ നിലനിൽപ്പിന്റെ മൂലക്കല്ലായിരുന്ന അവ്യക്തതയുടെ ആ പുകമറയിൽ ഇപ്പോൾ വിള്ളൽ വീണിരിക്കുന്നു. അന്താരാഷ്ട്ര ഉപരോധങ്ങളോ ആക്രമണങ്ങളും വിളിച്ചുവരുത്താതെ തന്നെ പടക്കളത്തിലെ മനഃശാസ്ത്രപരമായ മുൻതൂക്കം നിലനിർത്താൻ അവരെ സഹായിച്ച മറ ഇപ്പോൾ നീങ്ങുകയാണ്. ഡിമോണ ആണവ നിലയം സംബന്ധിച്ച വിവരങ്ങൾ പുറത്താകുന്നത് സൗദി അറേബ്യയും UAEയും പോലുള്ള അറബി രാജ്യങ്ങൾ സ്വന്തം നിലയ്ക്ക് ആണവായുധങ്ങളുടെ സംരക്ഷണ കവചം നേടാൻ ഇത് പ്രേരിപ്പിച്ചേക്കാം. അല്ലെങ്കിൽ തന്നെ സെപ്റ്റംബർ തുടക്കത്തിൽ Israel ഖത്തറിൽ നടത്തിയ ആക്രമണം മധ്യപൂർവേഷ്യയിലെ രാജ്യങ്ങളെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. കടുത്ത നാശനഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്ന യുദ്ധത്തിനു ശേഷവും കൂടുതൽ ഉപരോധങ്ങളുടെ നിഴലിലാണ് ഇറാൻ. അതേസമയം ആണവായുധമുണ്ടെന്ന് ലോകത്തിന് മുഴുവൻ അറിയാമെങ്കിലും ഇസ്രയേലിനെതിരെ IAEA ഒരു ചെറുവിരൽ പോലും ഉയർത്തിയിട്ടില്ല. ഇസ്രയേലിന്റെ പോർവിമാനങ്ങളിൽ നിന്നും ആരും സുരക്ഷിതമല്ലെന്ന തോന്നൽ മധ്യപൂർവേഷ്യയിൽ വ്യാപകമാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ നിർബന്ധത്തിൽ നെതന്യാഹു ഖത്തറിനോട് നടത്തിയ ക്ഷമാപണത്തിലെ ആത്മാർത്ഥത അറബ് രാജ്യങ്ങൾ സംശയിക്കുമെന്നുറപ്പാണ്. പക്ഷേ Israel ഖത്തറിലെ വ്യോമതാവളത്തെ ആക്രമിച്ചപ്പോൾ നോക്കി നിൽക്കുകയായിരുന്നു അമേരിക്ക എന്നത് അവരെ ഇരുത്തി ചിന്തിപ്പിക്കുന്നു. ഈ മാസമാണ് സൗദി അറേബ്യ പാകിസ്ഥാനുമായി പരസ്പര സൈനിക സംരക്ഷണത്തിനുള്ള കരാറിൽ ഒപ്പുവെച്ചത്. ആക്രമിക്കപ്പെട്ടാൽ പാകിസ്ഥാന്റെ ആണവായുധ സംരക്ഷണം സൗദിക്ക് ലഭിക്കുമെന്നാണ് പാക് വാദം.
ഇതേ വഴിക്ക് ആലോചിക്കുന്ന വേറെയും അറബി രാജ്യങ്ങൾ ഉണ്ടാകാം. ഇസ്രയേലിന് ആണവായുധങ്ങൾ ഉണ്ടെന്ന് വെളിപ്പെടുത്തൽ സ്വന്തം നിലയ്ക്ക് ആണവായുധങ്ങൾ വികസിപ്പിക്കുന്ന കാര്യം ആലോചിക്കാൻ അവരെ പ്രേരിപ്പിച്ചേക്കും. ഇസ്രയേലിന്റെ നാശത്തിനു വേണ്ടി വാദിക്കുന്ന ഭരണകൂടമാണ് ഇറാനിലേത്. ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമനേയി അടക്കമുള്ള നേതാക്കൾ ഇസ്രയേലിനെ നീക്കം ചെയ്യേണ്ട അർബുദമായാണ് കാണുന്നത്. ഇറാന് ആണവായുധമുണ്ടായാൽ തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്ന് ജൂതറും ഭയക്കുന്നു. 1000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ വികസിപ്പിക്കുകയാണ്. അവയിൽ ആണവ പോർമുനകൾ കൂടിയുണ്ടെങ്കിൽ Israel ഭൂമുഖത്ത് അവശേഷിക്കില്ല എന്ന് ഭയക്കുന്നവരുമുണ്ട്. തങ്ങളുടെ ആണവരംഗത്തെ പരിശ്രമങ്ങളൊക്കെ സമാധാനപരമായ ആവശ്യങ്ങൾക്കാണെന്ന് ഇറാൻ വാദിക്കുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടതിലും വളരെ കൂടിയ അളവിൽ അവിടെ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നതായി തന്നെയാണ് പറയുന്നത്. ഇറാന് ആണവായുധം കൈവശമാകുന്ന കാര്യം ആലോചിക്കാൻ പോലും ഇസ്രയേലിന് പറ്റില്ല. കൂട്ടക്കൊല ചെയ്യാനുള്ള ആയുധങ്ങൾ വികസിപ്പിക്കുന്ന ശത്രുക്കൾക്കെതിരെ മുൻകൂട്ടി നടപടിയെടുക്കാൻ അനുവദിക്കുന്നതാണ് ഇസ്രയേലിന്റെ ബെഗിൻ സിദ്ധാന്തം. 1981-ൽ ഇറാഖിലെ ഒസിറാഖ് ആണവ റിയാക്ടറിനെ ആക്രമിച്ചപ്പോഴും 2007-ൽ സിറിയയിലെ ആണവ കേന്ദ്രത്തെ ആക്രമിച്ചപ്പോഴും ആ സിദ്ധാന്തത്തിന്റെ പ്രയോഗം കണ്ടതാണ്. പക്ഷേ ഇവയേക്കാളൊക്കെ കൂടുതൽ ആധുനികമാണ്, സങ്കീർണമാണ്, പരപ്പുള്ളതാണ് ഇറാന്റെ ആണവ പദ്ധതി. അന്യായമായ പാശ്ചാത്യ ഉപരോധങ്ങളോടുള്ള ഇറാന്റെ വെല്ലുവിളിയായി രഹസ്യവിവര ചോർച്ചയെ കാണാവുന്നതാണ്. പക്ഷേ അതിന്റെ പ്രത്യാഘാതങ്ങൾക്ക് ടെഹ്റാൻ തയ്യാറെടുത്തിട്ടുണ്ടാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഇറാൻ ഇന്റലിജൻസ് ടീമിൽപ്പെട്ടവർ ഇസ്രയേലിന്റെ തന്ത്രപരമായ വിവരങ്ങൾ നേടിയെടുത്തു. അത് ദൈവത്തിന്റെ സഹായത്തോടെ രാജ്യത്തേക്ക് മാറ്റി എന്നാണ് പറയുന്നത്. ആയിരക്കണക്കിന് പേജുകളുള്ള രേഖകളാണ് ലഭിച്ചത്. അവ ഉടൻ പരസ്യമാക്കും എന്നും ഖത്തീബ് അവകാശപ്പെട്ടു. US, Europe, മറ്റു രാജ്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട രേഖകളും ഇക്കൂട്ടത്തിലുണ്ടെന്നാണ് ഖത്തീബ് പറയുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു ദശാബ്ദകാലത്തെ തർക്കം പരിഹരിക്കുന്നതിനായി അമേരിക്ക ഇപ്പോൾ ഇറാനുമായി ചർച്ചകൾ നടത്തിവരുന്നു. എന്നിരുന്നാലും ഒരു കരാറിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ സൈനിക നടപടിയെടുക്കുമെന്ന് US president Donald Trump പറഞ്ഞിട്ടുണ്ട്. Malayalivartha Inside.